ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു ചടങ്ങാണ് സുഹൃത്തുക്കളെ. അതായത് വസുപഞ്ചക ദോഷം. അവിട്ടം മുതലുള്ള 5 നാളുകളിൽ ഒരു കുടുംബത്തിൽ മരണം സംഭവിച്ചാൽ അതിനെയാണ് വസുപഞ്ചക ദോഷം എന്ന് പറയുന്നത്. ഒരു പ്രത്യേക നക്ഷത്രങ്ങളുള്ള ദിവസങ്ങളിൽ നമ്മുടെ കുടുംബത്തിലെ ഒരാൾ മരണപ്പെട്ടാൽ പിന്നീട് തുടർച്ചയായി ആ കുടുംബത്തിൽ ഒരു വർഷത്തിനുള്ളിൽ 5 മരണങ്ങൾ സംഭവിക്കും എന്നാണ് ഹിന്ദു വിശ്വാസം അർത്ഥമാക്കുന്നത്. അതിന് പരിഹാരമെന്നോണം ചെയ്യുന്ന കർമ്മങ്ങൾ ആണ് ഈ കാണുന്നത്. ജ്യോത്സ്യന്മാർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള വലിയ കവടി വെച്ച് ദർഭ കൊണ്ട് 5 ആൾരൂപമുണ്ടാക്കി അതിൽ തലയുടെ ഭാഗത്ത് ഉഴുന്നുമാവ് കുഴച്ച് പൊതിഞ്ഞ് യഥാർത്ഥ ശരീരം കണക്ക് നിർമ്മിച്ച് ആൾരൂപമുണ്ടാക്കുന്നു.
രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
സംസ്കാര ചടങ്ങിന് ചെയ്യുന്ന അതേ കർമ്മങ്ങൾ ചെയ്ത് ചിതയൊരുക്കി സഞ്ചയനത്തിന് തലേന്ന് രാത്രി ഈ 5 ആൾരൂപങ്ങളും അഗ്നിയിൽ ദഹിപ്പിക്കുന്നു. പിറ്റേ ദിവസം അസ്ഥി സഞ്ചയനത്തിന് ഈ 5 രൂപങ്ങളിൽ വെച്ചിട്ടുള്ള കവടികളും അസ്ഥിയോടൊപ്പം നദിയിലോ സമുദ്രത്തിലോ നിമജ്ജനം ചെയ്യുന്നു.